നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയും നിലവിലെ എം പിയുമായ രാഹുൽ ഗാന്ധി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. വയനാട്ടിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടെ പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുക്കുന്ന റോഡ് ഷോയുടെ അവസാനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരിക്കും പത്രിക സമർപ്പിക്കുകയെന്ന് വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറും എം എൽ എയുമായ എ പി അനിൽകുമാറും ടി സിദ്ദിഖ് എം എൽ എയും അറിയിച്ചു. മൂപ്പനാട് ഗ്രാമപഞ്ചായത്തിലെ തലക്കൽ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന രാഹുൽ ഗാന്ധി റോഡ് മാർഗം റോഡ് ഷോ ആരംഭിക്കുന്ന കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിലെത്തും. ഇവിടെ നിന്നും അഞ്ച് നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകർക്കൊപ്പമായിരിക്കും റോഡ് ഷോയിൽ പങ്കെടുക്കുക. വയനാട് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ പത്രികാ സമർപ്പണത്തിന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി വയനാട്ടിലെത്തും. നാളെ രാവിലെ പത്ത് മണിക്കാണ് പത്രികാ സമർപ്പണം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെ bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് സ്മൃതി ഇറാനി വയനാട്ടിലേക്ക് വരുന്ന വിവരം അറിയിച്ചത്. ഏപ്രിൽ നാലിന് കാലത്ത് പത്ത് മണിക്ക് വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. അമേഠിയിൽ വികസന വിപ്ലവം എത്തിച്ച പ്രിയ നായിക ശ്രീമതി സ്മൃതി ഇറാനിജിയോടൊപ്പമാണ് പത്രികാ സമർപ്പണത്തിന് പോകുന്നത്. എല്ലാവരും കൂടെ വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് കുറിച്ചത്. ടി ടി ഇ കെ വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതിൽ പ്രതികരണവുമായി പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത. ഞാൻ തള്ളി, അവൻ വീണു എന്ന് ചോദ്യം ചെയ്യലിനിടെ പ്രതി കൂസലില്ലാതെ പറഞ്ഞു. തന്നെ ഒഡീഷയിലേക്ക് കൊണ്ടുപോകുമെന്നും പ്രതി പറയുന്നു. ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് ആയിരം രൂപ പിഴ ഈടാക്കണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടി എ താൻ ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടതെന്ന് പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത. തന്റെ കയ്യിൽ പണമില്ലായിരുന്നുവെന്നും പിഴ നൽകണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടി ഇ വിനോദിനെ പുറത്തേക്ക് ചവിട്ടിയതെന്ന് രജനീകാന്ത പോലീസിനോട് പറഞ്ഞു. രജനീകാന്തയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതായി പോലീസ് അറിയിച്ചു. ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നെന്നും പോലീസ് പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം ഏഴരയോടെയാണ് എറണാകുളം പാട്ന എക്സ്പ്രസിലാണ് സംഭവം നടന്നത്. തൃശൂരിനും വടക്കാഞ്ചേരി സ്റ്റേഷനും ഇടയിലുള്ള വെള്ളപ്പായയിൽ വെച്ച് ടിക്കറ്റ് ചോദിച്ചതിന്റെ പേരിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് എറണാകുളം സ്വദേശിയായ ടി ടി ഇ വിനോദിനെ രജനീകാന്ത തള്ളിയിടുകയായിരുന്നു. വീഴ്ചയിൽ തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറി ഇറങ്ങുകയായിരുന്നു. I P എല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് രണ്ടാം ജയം. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ ഇത് മൂന്നാം തോൽവിയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് ഇരുപത്തിയെട്ട് റൺസിനാണ് ആർ സി ബി തോറ്റത്. നൂറ്റി എൺപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ആർ സി ബി നൂറ്റി അൻപത്തി മൂന്ന് റൺസിന് ഓൾ ഔട്ടായി. നാല് ഓവറിൽ വെറും പതിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ് എടുത്ത മയങ്ക് യാദവാണ് ആർ സി ബിയെ എറിഞ്ഞിട്ടത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.